ധർമ്മസ്ഥല കൂട്ട കൊലപാതകം ശുചീകരണ തൊഴിലാളിയുമായുള്ള ഇന്നത്തെ തെളിവെടുപ്പ് പൂർത്തിയായി. വനത്തിനുള്ളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട 13 ഇടങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. നാളെയും തെളിവെടുപ്പ് തുടരും. പ്രദേശത്ത് കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
പരമ്പര വെളിപ്പെടുത്തലിൽ നിർണായക നീക്കവുമായി SIT സംഘം ഇന്ന് ശുചീകരണ തൊഴിലാളിയെ ധർമ്മസ്ഥലയിലെ വിവിധയിടങ്ങളിലെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. വനപ്രദേശത്ത് 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ന് പ്രധാനമായും പരിശോധന ഉണ്ടായിരുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ഭാഗം രേഖപ്പെടുത്തി സീൽ ചെയ്തതിനു ശേഷം കനത്ത പോലീസ് സംരക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സമാന രീതിയിൽ തന്നെ തെളിവെടുപ്പ് നടത്തുമെന്നാണ് SIT സംഘം വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം മൃതദേഹങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് മൃതദേഹങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കും. അതിനുശേഷമായിരിക്കും മണ്ണ് നീക്കിയുള്ള പരിശോധനയും മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന സുപ്രധാന നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുക എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ 15 മണിക്കൂറിലധികം ശുചീകരണ തൊഴിലാളിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെളിവെടുപ്പുമായി മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘം നിർബന്ധിതമായത്. മാത്രമല്ല, ശുചീകരണ തൊഴിലാളി നൽകിയിട്ടുള്ള തെളിവുകൾ അതിന്റെ സാധുത പരിശോധിക്കുന്നതിനും അതിന്റെ കൃത്യത പരിശോധിക്കുന്നതിനും വേണ്ടി ഫോറൻസിക് പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ തിരോധാന കേസുകളും ബെൽത്തങ്ങാടിയിലും ധർമ്മസ്ഥലയിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആത്മഹത്യാ കേസുകളും തിരോധാന കേസുകളും അന്വേഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട്, സാക്ഷിമൊഴികൾ ശേഖരിച്ചുകൊണ്ട് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അന്വേഷണവുമായി SIT സംഘം മുന്നോട്ട് പോകുന്നത്.